ഇന്ന് ഒക്ടോബർ മൂന്ന്. കഴിഞ്ഞ ഒക്ടോബർ മൂന്ന്, കൃത്യം ഒരു വർഷം മുമ്പ് ശ്രീമാൻ മാത്യു സാമുവൽ എൻ്റെ ആശാനാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഞാൻ മുനമ്പം ചെറായി പ്രദേശത്തെ വഖഫ് എന്ന വിഷയം റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് അവിടെ ചെല്ലുന്നത്. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ അതി പ്രശ്നമായിട്ട് പ്രശ്നബാധിതരായ ഒരു അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ, അതിലൊരു ഇരുന്നൂറ്റമ്പതോളം ഹൈന്ദവ കുടുംബങ്ങളും ബാക്കി നാനൂറോളം ക്രിസ്തീയ കുടുംബങ്ങളുമാണ് അവിടെ താമസിച്ചിരുന്നത്. വേളാങ്കണ്ണി പള്ളി ബീച്ചിനോട് ചേർന്നുള്ള പ്രദേശം. അപ്പോൾ ആ കുടുംബങ്ങളെ വഖഫ് എന്ന ഒരു ലോക്കിലാക്കിയിട്ട് ചില മതപരമായ ഇതിൻ്റെ നടപടി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മേലെ വാളോങ്ങി നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യമായി അവിടെ ചെന്ന് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. അന്ന് കേരള മാധ്യമങ്ങളൊന്നും ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല. ഞാനാണ് ആദ്യമായിട്ട് ഈ വിഷയം കൊണ്ടുവന്നത്. അതിനുശേഷം ശ്രീമാൻ മാത്യു സാമുവലും ഞാനും അവിടെ രണ്ട് മൂന്ന് വട്ടം പോകുകയും അവിടെയുള്ള ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരിക വരികയുണ്ടായി. അത് അത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ തൊട്ട് നേരത്തെ എൻ്റെ ആശാൻ മാത്യു സാമുവലിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം പറഞ്ഞു വരുന്നത് സംഘപരിവാറും ആർ എസ് എസും ക്രിസ്തീയ സമൂഹത്തെ ഇന്ത്യയിൽ ദ്രോഹിക്കുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് അദ്ദേഹം ആ അതിൽ പ്രതിപാദിക്കുന്ന വിഷയം. ഞാനിതിലും രണ്ട് ദിവസം മുമ്പ് ആർ എസ് എസ് എന്ന അതിൻ്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടും അവരുടെ എത്രമാത്രം തീവ്രവാദമാണ് അവർ നമ്മുടെ ജനങ്ങളിലേക്ക് കൊടുത്തതിനെ പറ്റിയൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസ് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ആർ എസ് എസ് കഴിഞ്ഞ നൂറ് വർഷവും തീവ്രവാദം കാണിച്ചിട്ടില്ല. പക്ഷേ ചില മാധ്യമങ്ങൾ പറയുന്നത് അവരിനി കാണിക്കും എന്നാണ്. നൂറ് വർഷം അവരുടെ ആ ഒരു ക്യാരക്ടറിൽ അതില്ല എങ്കിൽ ഇനി ഇനി നൂറ് വർഷം കഴിഞ്ഞിട്ട് അവരത് ചെയ്യും എന്ന് പറയുന്നതിനുള്ള ലോജിക്ക് എന്താണെന്ന് ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് ചോദിച്ചിരുന്നു. ഇതുപോലെ തന്നെയാണ് ശ്രീമാൻ മാത്യു സാമുവൽ. മാത്യു സാമുവൽ എപ്പോഴും അദ്ദേഹം എനിക്ക് ഗുരുസ്ഥാനീയനാണ്. അദ്ദേഹം എപ്പോഴും ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന ഇതേ സ്ഥലത്ത് ലോസ് ഏഞ്ചലസിൽ അദ്ദേഹം ഇവിടെ വന്നാൽ ഇവിടെയാണ് താമസിക്കാറ്. ഒപ്പം തന്നെ ഞങ്ങൾ ഒട്ടനവധി യാത്രകൾ ഒരുമിച്ച് അമേരിക്കയിലും പുറത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ശ്രീമാൻ മാത്യു സാമുവലിൻ്റെ മുമ്പിലേക്ക് ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. ആർ എസ് എസ് ആണോ ഹമാസ് ആണോ താങ്കൾക്ക്, അതല്ലെങ്കിൽ ഇന്ത്യൻ ചുറ്റുപാടിൽ P F I S D P I പോലെയുള്ള ഈ വഖഫ് വിഷയം ഞാൻ നേരത്തെ പറയാനുള്ള കാരണം കൃത്യം ഒരു വർഷം മുമ്പാണെന്ന് മാത്താട്ടം കേൾക്കണം. ആ വിഷയം ഞാൻ മുന്നോട്ട് കൊണ്ടുവരാനുള്ള കാരണം താങ്കൾക്കറിയാം, താങ്കൾ ചിന്തിക്കണം, ആർക്കാണ് തെറ്റുപറ്റിയിരിക്കുന്നത്? ആർ എസ് എസ് ആണോ കൂടുതൽ ഭീകരം, അതല്ലെങ്കിൽ ഹമാസ് ടണലിൻ്റെ ഉള്ളിൽ ഒളി ഒളിച്ചിരുന്ന് തീവ്രവാദം നടത്തുന്ന, അതല്ലെങ്കിൽ വഖഫ് പോലെയുള്ള വിഷയങ്ങൾ കേരളത്തിൽ കാണിച്ചിട്ടുള്ള, അതിലും മുമ്പ് ചരിത്രത്തിൽ ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടമാണെങ്കിലും നമ്മൾ ഒരുമിച്ച് ടിപ്പു സുൽത്താൻ പൊളിച്ച രണ്ട് പള്ളി പോയിട്ടുണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത്. താങ്കൾ മനസ്സിലാക്കണം. അപ്പം താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്, ആർ എസ് എസ് ആണോ, ഹമാസ് ആണോ, എസ് ഡി പി ഐ ആണോ, പി എഫ് ഐ ആണോ? അതായത് ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, കേരള സമൂഹം ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ തക്കിയ കളിയൊന്നും അവർ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ നമ്മളെ ഒരു സ്നേഹവും ഇതും കാണിച്ച് അവർ ഭൂരിപക്ഷമാകുമ്പോൾ നമ്മളെ അടിച്ചമർത്തും പാകിസ്ഥാനിലെ പോലെ എന്ന് താങ്കൾക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഞാൻ ഇത് ഇതുമായിട്ട് വ്യക്തമായിട്ട് പറയാം, അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹമായുള്ള അടുപ്പത്തിൻ്റെ പേരിൽ ഞാൻ ശ്രീമാൻ മാത്യു സാമുവലിനെ വ്യക്തമായിട്ട് പഠിച്ച വ്യക്തിയാണ്. നമ്മൾ ഞാൻ മുൻകാലങ്ങളിൽ ഹോളിസ്റ്റിക് ലിവിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ധ്യാനം, അതായത് ഈ pranic healing, reiki, neuro linguistic program, അങ്ങനെ ഒട്ടനവധി യോഗ പോലെയുള്ള ഇതുകളൊക്കെ ഞാൻ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു ഫിലോസഫി, മാസ്റ്റേഴ്സ് ഇൻ ഫിലോസഫി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ഒട്ടുക്കും ഞാൻ യാത്ര ചെയ്ത് ഇത്തരത്തിലുള്ള പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാ ഒരു വ്യക്തിയുടെ മാപ്പ്, ശ്രീമാൻ മാത്യു സാമുവലിനെ ഞാൻ കൃത്യമായിട്ട് അടിമുടി പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം എടു എടുത്ത് പരിശോധിക്കുമ്പോൾ ഒട്ടനവധി രസകരമായ അനുഭവങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം പത്തനാപുരത്തുകാരനാണ്. പത്തനാപുരത്ത് പതിനാറ് പതിനേഴ് വയസ്സിൽ കതറും കതറിട്ട് കോൺഗ്രസ്സുകാരനായിട്ട് കെ എസ് എന്നും വിളിച്ച് പറഞ്ഞിരിക്കുന്ന നടക്കുന്ന കാലഘട്ടത്തിൽ അച്ഛനും അമ്മയും ഉണക്കാനിട്ടിരിക്കുന്ന റബ്ബറും ഷീറ്റ് കതറിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് രണ്ടോ മൂന്നെണ്ണം വെച്ച് എടുക്കും. അത് കൊണ്ടുപോയി പാർട്ടി വളർത്താൻ, കോൺഗ്രസ് പാർട്ടി വളർത്താൻ പോയ കഥയൊക്കെ ഞാൻ അദ്ദേഹത്തിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കരുണാകരൻ്റെ പോലീസ് സ്കെച്ച് ചെയ്ത് ഈ കോൺഗ്രസ്സുകാരെ തന്നെ പിടി കെ എസ് സിക്കാരെ അലമ്പുണ്ടാക്കി ഇങ്ങനെ സമരം ഇതൊക്കെ ആയിട്ട് നടക്കുന്ന വേളയിൽ അവിടെ നിന്ന് സ്കൂട്ടായിട്ട് നേരെ ഡൽഹിയിൽ ചെന്നിറങ്ങുകയും ശ്രീമാൻ വയലാർ രവിയുടെയും പി ജെ കുര്യൻ്റെ കൂടെയൊക്കെ കൂടി അവിടെ ചെന്നിട്ട് പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ക്യാമറകൾ ഒളിപ്പിച്ച്, നമുക്ക് കാലം ഓർക്കണം എത്ര വർഷം മുമ്പാന്ന്, ക്യാമറകൾ ഒളിപ്പിച്ച് ജോർജ് ഫെർണാണ്ടസ്, ബംഗാരു ലക്ഷ്മൺ, നമ്മളൊക്കെ അത് ദൃശ്യങ്ങളൊക്കെ യൂട്യൂബിൽ അവിടെ ഇവിടെയും കെടുത്തുന്നുണ്ട്, ടെഹൽക്കായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്ത ഇതുകൾ. അപ്പൊ ഞാൻ പറയുന്നത് ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ ഒരു കാലിബർ, അതല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു മാപ്പ്, ലൈഫ് മാപ്പ് ഡിഫറെൻ്റ് ആണ് പത്ത് പതിനാറ് വയസ്സ് മുതൽ നമ്മൾ നോക്കുമ്പോൾ. അതിനുശേഷം അദ്ദേഹം എടുത്തുകൊണ്ടുവന്ന കോടനാട് നാലഞ്ച് ആൾക്കാരെ കൊന്നതുമായി ബന്ധപ്പെട്ട് പഴനിസ്വാമി, എടപ്പാൾ പഴനിസ്വാമി, തമിഴ്നാടിലെ മുഖ്യമന്ത്രിയും ഇതൊക്കെയായിരുന്ന വ്യക്തി, അദ്ദേഹത്തിനെതിരെ അന്ന് ഞാനിപ്പോൾ ഞാൻ ഒരു ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കേരളത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന അനിൽ എന്നൊരു വ്യക്തി, അപ്പോൾ അദ്ദേഹം ഇരുന്ന് ഞങ്ങൾ, അദ്ദേഹം ഇത്തിരി ചെറുതായിട്ടൊക്കെ കഴിക്കും, അപ്പോൾ ഞങ്ങളിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കായിരുന്നു. അന്ന് എടപ്പാൾ പഴനിസ്വാമി വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇദ്ദേഹം തമിഴ്നാട്ടിലെ ഇവര് വെല്ലുവിളിച്ചു, അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ, പഴനിസ്വാമിയുടെ പാർട്ടിക്കാർ വെല്ലുവിളിച്ചു, ധൈര്യം ഉണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ വാടാന്ന് പറഞ്ഞു. അപ്പൊ ഈ അനിൽ അനിൽനേട്ടൻ പറയാണ്, ഞാനും മാത്യു സാമുവലും കൂടി എയർപോർട്ടിൽ എനിക്കാകെ വിറയായിരുന്നു, ഇയാള് ഉരുണ്ടുരുണ്ടങ്ങോട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി പോണ്ട്, പത്രക്കാർ മൈക്കും പിടിച്ച് നിൽക്കുന്നുണ്ട്, അടി എവിടെ നിന്ന് വരുന്നു. അപ്പൊ അങ്ങനെ ധൈര്യം കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീമാൻ മാത്യു സാമുവൽ. അതേപോലെ തന്നെയാണ് ശാരദാ ചിട്ടി സ്കാമുമായിട്ട് ബന്ധപ്പെട്ട് മമതാ ബാനർജിയുടെ അടുത്ത് മുട്ടിയതും. അദ്ദേഹം ഇവിടെ നിന്ന് ചെന്ന്, അതായത് അമേരിക്കയിൽ നിന്നും ചെന്നിറങ്ങുമ്പോൾ രണ്ടായിരത്തി പതിനാറിലോ പതിനേഴോ കാലഘട്ടത്തിൽ അങ്ങാണ്ട് എയർപോർട്ടിൽ ഇങ്ങനെ പിടിച്ച് പൂട്ടി കൊണ്ടുപോകാനായിട്ട് മമതയുടെ പോലീസുകാരും സി ബി ഐയും അവരൊക്കെ കാത്തിക്കുന്ന. അപ്പൊ അതുപോലെ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീമാൻ മാത്യു മാത്യു സാമുവൽ അദ്ദേഹത്തിന്റെ ജന്മം മുഴുവനും. അപ്പൊ ഇപ്പൊ ഇത് പറയാൻ കാരണം ചില ചില പ്രമുഖ യൂട്യൂബർമാരുണ്ട്, ഇക്ലി കാണിച്ച് വാർത്ത വായിക്കുന്ന പ്രമുഖ യൂട്യൂബർമാര് ഭാര്യ ഓട്ടക്കാരിയാന്നും പറഞ്ഞിട്ട്, അതായത് ഞാനൊക്കെ അമേരിക്കയിലിരിക്കുമ്പോൾ ഡോളർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ വിദേശ നാണയം ഇന്ത്യൻ സർക്കാരിനാണതൊരു ഉപകാരം. വിദേശ നാണയം ഏത് രാജ്യത്ത് വരുന്നു അത് ആ രാജ്യത്തിനൊരു മുതൽക്കൂട്ടാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നും പറ്റിച്ചു കൊണ്ടുപോയവനാണ് ഈ വലിയ യൂട്യൂബർ ശ്രീമാൻ മറുനാടൻ ഷാജന്റെ ഭാര്യ. അദ്ദേഹം അവര് ഓട്ടക്കാരിയാന്നും പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് രൂപ ഇന്ത്യൻ സർക്കാരിനെ പറ്റിച്ചിട്ട് ലണ്ടനിൽ പോയി ഓട്ടം പഠിക്കാൻ, ലണ്ടനിൽ പോയി ഓട്ടം പഠിക്കേണ്ട ആവശ്യം എന്താ? ഈ മറുനാടനൊക്കെയാണ് ഇപ്പൊ മാത്യു സാമുവലിനൊക്കെ ഇത് ചെയ്യുന്നത്. ഞാൻ മാത്യു സാമുവലിന്റെ തെറ്റ് കണ്ടാ വിമർശിക്കുക തന്നെ. ഞാൻ മാത്യു സാമുവലിനോട് വ്യക്തമായിട്ട് അദ്ദേഹത്തിനോട് അതിന് പേരിലാണ് ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. അദ്ദേഹം ആർ എസ് എസിനെ പറ്റി കാര്യങ്ങൾ, അതായത് തണലിലിരിക്കുന്ന സുഡാപ്പികളെ പറ്റി പറയാതെ അവരെക്കാളും ഭീകരമാണോ ഈ ഇത് എന്നുള്ളത്, അതിനൊരു ഉദാഹരണം നമ്മ രണ്ടാളും കൂടി ചെയ്ത വിഷയമാണ് വഖഫ് വിഷയം. അപ്പോ ഒപ്പം വീണ്ടും മറുനാടനിലേക്ക് വരുമ്പോ ഈ മറുനാടൻ ഇന്ന് പറയുന്നത് മാതാ അമൃതാനന്ദമയിയുടെ അടുത്ത് പോയി ഞാൻ ഇത് ചെയ്തു, എ കെ ആന്റണി ചെയ്തത് ശരിയായില്ല, ഞാൻ ചെയ്തപ്പോ ഒരു സർട്ടിഫിക്കറ്റ് ക്ലിയർ ആയെന്നാണ് മറുനാടൻ പറയണേ. ഒപ്പം തന്നെ അദ്ദേഹം അഹങ്കാരത്തോടെ എത്രമാത്രം അല്പനാണെന്ന് നോക്കി ഈ മറുനാടൻ. സജി ചെറിയാൻ എന്നെ കാല് വീണ് പറഞ്ഞു, എലക്ഷനാ വരണേ, ഒന്ന് സഹായിക്കണം എന്ന് സജി ചെറിയാൻ മന്ത്രി മറുനാടനോട് അപേക്ഷിച്ചു എന്നാ മറുനാടൻ. എന്തിന് എന്തൊരു അല്പത്തരാടോ മറുനാട. അതായത് ഈ മറുനാടനെ ഞാൻ ഇപ്പൊ എടുത്ത് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ അഹങ്കാരം. മുപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി ഇനി ഞാൻ വിചാരിക്കും എൻ്റെ മുമ്പിൽ സജി ചെറിയാനും മാതാ അമൃതാനന്ദമയും ഇങ്ങനെ നിൽക്കണം എന്നാണ് മറുനാടന്റെ ആഗ്രഹം. ഈ മാത്യു സാമുവല് ചെയ്ത കാര്യങ്ങളുടെ എന്തെങ്കിലും ക്യാമറ വെച്ച് പോവാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും പിണറായിനെ എന്നും എന്നും ഇത് ചെയ്യണില്ലേ, ഒരു ക്യാമറ വെച്ച് പോകാനുള്ള ധൈര്യം ഉണ്ടോ മറുനാടാ എനിക്ക്? ഏ അതൊക്കെ പോട്ടെ. ഇനി ഞാൻ പറയുന്നത് കുറെ യു വേറെ യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്, എ ബി സി മലയാളം എന്നും സംഘി സംഘികളെ ഇക്കിളി കാട്ടാനായിട്ട് യാഥാർത്ഥ്യത്തിൽ നിന്നും അവര് വെറും ഒരു ചെറിയ വാർത്ത എടുത്തിട്ട് അവിടെ നിന്നും ഒരു സുഖിപ്പിക്കൽ വാർത്തകളുമായിട്ടാണ് ഇത്തരത്തിലുള്ള പുതു യൂട്യൂബർമാർ ഇറങ്ങി വരുന്നത്. എന്നാൽ മാത്യു സാമുവൽ തുടക്കം മുതലേ തെളിയിച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ബി വാജ്പേയി ഗവൺമെന്റ് മന്ത്രിസഭേനെ പ്രതിസന്ധിയിലാക്കി അദ്ദേഹം ജോർജ് ഫെർണാണ്ടസ് പോലെയുള്ള മന്ത്രിമാർക്കൊക്കെ ശവപ്പെട്ടി കുംഭകോണത്തിൽ കാർഗിൽ യുദ്ധകാലത്തൊക്കെ രാജിവെപ്പിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ശ്രീമാൻ മാത്യു സാമുവലിന് ഇന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ അദ്ദേഹത്തിനോട് വളരെ വേദനാപൂർവ്വം പറയട്ടെ, എന്നോട് ഒട്ടനവധി ജനങ്ങൾ ഇത് എനിക്ക് വ്യക്തിപരമായിട്ട് സംബന്ധിച്ചു എന്ത് മാത്യു സാമുവലിന് എന്ത് പറ്റി എന്നതിനെ പറ്റി ഞാൻ ആശാനോടൊരു കാര്യം പറയട്ടെ. താങ്കൾക്ക് വലിയ തെറ്റ് പറ്റിയിരിക്കുന്നു. താങ്കൾ ടണലിലുള്ള ഹമാസുനെയും പി എഫ് ഐനെയും ജോസഫ് മാഷിന്റെ കൈവെട്ടി നടക്കുന്ന എസ് ഡി പി ഐയെയും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും തീവ്രവാദം കാണിക്കുന്നവരെയും കാണാതെ ഏതെങ്കിലും ഒരു പള്ളിയുടെ മുകളിൽ പോയിട്ട് ഒരു പാസ്റ്ററിനോട് അത് ഇതും പറഞ്ഞു, അതല്ലെങ്കിൽ ഒരു പള്ളിയുടെ കുരിശുമ്മ കയറി ഇത്തിരി എന്തെങ്കിലും, ഇത്രയും ജനസംഖ്യ ഉള്ള ഇത്രയും ഭൂരിപക്ഷമുള്ള രാജ്യത്ത് അത്രയ്ക്കല്ലേ അവർ സംഭവിക്കുന്നുള്ളൂ എന്ന് കാണുമ്പോൾ അത് താരതമ്യേന നമ്മൾ ആർ എസ് എസിന്റെ തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഒട്ടും തന്നെ കണക്കിലെടുക്കാൻ പറ്റാത്തൊരിതാണ്. നൂറ്റി നാൽപ്പത് കോടി ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്ത് ഭൂരിപക്ഷ സമുദായം, അതിനെ വ്യക്തമായിട്ട് നമ്മളുടെ പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു താല്പര്യപ്രകാരം ഇതിനെ ഭയങ്കരമായിട്ട് പൊലിപ്പിച്ച് കാണിക്കുന്ന ഒരു ഇതുണ്ട്. എനിക്ക് ആശാനോട് പറയാനുള്ളത്, ആശാന് വ്യക്തമായിട്ടും തെറ്റുപറ്റിയിരിക്കുന്നു. താങ്കൾ താങ്കളുടെ താങ്കൾ ഇന്ന് ചെയ്യുന്ന താങ്കൾ ഇതുവരെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ താങ്കൾ അതിനെ മുഴുവനും ഇത് ചെയ്യുന്ന രീതിയിലാണ് താങ്കൾ ഇന്ന് ഇന്നിരിക്കുന്ന മോഡി സർക്കാരിനെയും സംഘപരിവാറിനെയും ആർ എസ് എസിനെയും വിമർശിക്കുന്നത്. ആശാൻ തിരിച്ചു വരണം. ആശാൻ തിരിച്ചു വന്ന് ആശാൻ തെറ്റ് പറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അദ്ദേഹം വളരെയധികം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ഇപ്പൊ അമേരിക്കയിൽ വരിക തന്നെയാണെങ്കിൽ രണ്ടെണ്ണം അടിക്കും ചിലപ്പോൾ. അടിച്ചാൽ അദ്ദേഹം ഏത് നേരവും റിസർച്ചാണ്. അതായത് പല വാർത്താ മാധ്യമങ്ങൾ ലോകം മുഴുവൻ നടക്കുന്ന കാര്യങ്ങളെ പറ്റി അതിനുവേണ്ടി അദ്ദേഹത്തിന് സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും അതിൻ്റെ ആ ഒരു യാഥാർത്ഥ്യത്തെ പറ്റി ഓൺ ഗ്രൗണ്ട് ഗ്രൗണ്ടിൽ നിന്നും അദ്ദേഹത്തിന് റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടു പഠിച്ചതാണ്. അതിന് ഓൺ ഗ്രൗണ്ട് എത്ര കോളുകൾ പ്രമുഖര്, അതായത് കേരള രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ബിസിനസ്, രാഷ്ട്രീയ, സൈനിക രംഗത്തുള്ളവർ ഒട്ടനവധി ആൾക്കാരായിട്ട് ഓൾ ഡേ കമ്മ്യൂണിക്കേഷനിലാണ് അദ്ദേഹവും. ഞാനത് നേരിട്ട് കണ്ട് ഇതിരുന്നതാണ്. അദ്ദേഹത്തിന് ഏത് നേരം ഇതാണ് ജീവിതം അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിന് വേറെ പരിപാടികളൊന്നുമില്ല. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അയാളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകണം, നമ്മൾ യാത്രയ്ക്ക് പോകണമെങ്കിലോ. തന്നെയല്ല അദ്ദേഹം ഇപ്പൊ ഇവിടെ ചെന്ന് കഴിഞ്ഞാലും ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ ഞങ്ങൾ ഡി സി പോയിരുന്നു, അതല്ലെങ്കിൽ റോഡ് ട്രിപ്പായിട്ട് പല സിയാറ്റിലേക്ക് ഡ്രൈവ് ചെയ്തിരുന്നു. അങ്ങനെ ഒട്ടനവധി യു എസിൽ റോഡ് ട്രിപ്പ് നടത്തിയപ്പോൾ ഒട്ടനവധി ജനങ്ങൾ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തോട് അത് അവരെ പറ്റി പുസ്തകം എഴുതണം എന്നൊക്കെ പ്രൊ റിട്ടയർ ചെയ്ത പ്രൊഫസർമാർ, ഇവിടെയുള്ള വലിയ നിലയിൽ വർക്ക് ചെയ്തിരുന്നവരൊക്കെ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് എന്നെ പറ്റി ഒരു പുസ്തകം എഴുതോ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ഞാൻ അദ്ദേഹത്തിന് അതിന് സമയമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ഒരു ലോകത്തിൽ ഇത്തരം ആ വാർത്ത യാഥാർത്ഥ്യത്തെ പറ്റി യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അദ്ദേഹം പഠിച്ചാണ്. സുഖിപ്പിക്കൽ വാർത്ത അദ്ദേഹം ചെയ്യാറില്ല. ഇപ്പൊ മറുനാടൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സുഖിപ്പിക്കുക, ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളൊക്കെ ചെയ്യുന്ന, അതല്ലെങ്കിൽ മറ്റു പുതിയ യൂട്യൂബർമാരെ പോലെയല്ല അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി എന്നുള്ളത്. പക്ഷെ ഇന്ന് ആശാന് തെറ്റുപറ്റിയിരിക്കുന്നു. ഞാനത് ഇത് ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ആശാന് തെറ്റുപറ്റിയിരിക്കുന്നു. ആശാൻ തിരിച്ചു വരണം. തിരിച്ചു വന്ന് യാഥാർത്ഥ്യബോധ്യം, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, വഖഫ് എന്ന വിഷയം നമ്മ രണ്ടാളും കൂടി മുനമ്പത്ത് പോയി തുടങ്ങിയ വിഷയമാണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണ് അവിടെ അവിടെ എന്നിട്ട് ഇസ്ലാമിക ഇത് ആയിട്ടുള്ള എത്ര അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മേലെ. അത്തരത്തിലുള്ള നാട്ടിലിരുന്ന ആർ എസ് എസ്, നൂറ് വർഷമായ ആർ എസ് എസ് ഇനി ഇനി ഭീകരവാദം ചെയ്യുമെന്ന് പറയുന്നതിൽ ശ്രീമാൻ മാത്യു സാമുവലിന് വ്യക്തമായി തെറ്റുപറ്റിയിരിക്കുന്നു. മാത്തേട്ടൻ തിരിച്ചു വന്ന് ഈ താങ്കളിങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഗുണം അനുഭവിക്കുന്നത് ഈ പറഞ്ഞ മറുനാടനും മറ്റേ എ ബി സി മലയാളാണോ അതല്ലെങ്കിൽ പുതിയ പുതിയ വരുന്ന ഈ അതിൻ്റെ ഇതെടുക്കുന്നത് അവരാണ്, അതിൻ്റെ ഇതെടുക്കുന്നത്. അപ്പം താങ്കൾ താങ്കൾ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ആർ എസ് എസിനെയും വിമർശിക്കാം, സംഘപരിവാറിനെയും വിമർശിക്കാം, മോഡിനെയും വിമർശിക്കാം, ട്രംപിനെയും വിമർശിക്കാം, ആരെയും വിമർശിക്കാം. പക്ഷെ ആരാണ് ഉപ ഉപദ്രവകാരി? ആ ഒരു നിലപാടിലേക്ക് താങ്കൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ആശാൻ തിരിച്ചു വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.